ഇതാണോ Digambaran?
അയ്യോ അല്ല, ശിവപുരത്തെ കാറ്റുപോലും ദിഗംബരനോട് സംസാരിക്കും. മാടമ്പിയിലെ മഹാമാന്ത്രികൻ മാധവക്കുരുക്കൾ മരണക്കിണറ്റിലിട്ടടച്ച ഈ ദിഗംബരന്റെ മുത്തച്ഛൻ സിദ്ധയോഗികളുടെ ശക്തിയാണത്രേ അയാൾക്ക്.
പ്രകൃതിയെ നിയന്ത്രിക്കുന്ന ശക്തിയാണ് നാഗമാണിക്യം. ആ നാഗമാണിക്യം സ്വന്തമാക്കാൻ കഴിയാതെ പോയ സിദ്ധയോഗി തന്റെ കൊച്ചുമകനായ ദിഗംബരന് കഴിവുകളെല്ലാം ഉപദേശിച്ചു കൊടുത്തു. മന്ത്രതന്ത്രസിദ്ധികൾ കൈവരിക്കണമെന്നും പരകായ പ്രവേശസിദ്ധി നേടണമെന്നും മാടമ്പിക്കാരോട് പ്രതികാരം ചെയ്യണമെന്നും കുഞ്ഞു ദിഗംബരനോട് സിദ്ധയോഗി ആവശ്യപ്പെട്ടു. താൻ മാന്ത്രികപ്പുരയിൽ നിന്നും മോഷ്ടിച്ചെടുത്ത നാഗമോതിരവും അയാൾ ദിഗംബരന് സമ്മാനിച്ചു. നാട്ടിൻപുറവും കാവും കുളവും ഇടവഴികളും ഫ്രെയിമുകളിൽ നിറഞ്ഞ ഒരു മലയാള ചലച്ചിത്രം. മാന്ത്രികപ്പുരയിലെ നാഗമാണിക്യം സ്വന്തമാക്കാൻ മാടമ്പി തറവാട്ടിലെ പെണ്ണിന്റെ സാന്നിധ്യവും മനസ്സും വേണമെന്നാണ് ശാസ്ത്രം.
ഇതാണ് താക്കോൽ. ഈ വിരലിലൊന്ന് തൊടൂ.
എന്തിന്?
എന്റെ വിരൽ തുമ്പിൽ തൊട്ടാലേ നാഗമാണിക്യം സ്പർശിക്കാൻ പറ്റൂ.
മാടമ്പിയിലെ സുഭദ്രയോട് ദിഗംബരന് ഒടുങ്ങാത്ത പ്രണയമായിരുന്നു. എന്നാൽ ശിവക്കാവിൽ വെച്ച് തന്റെ കൈകൾ കൊണ്ട് തന്നെ സുഭദ്ര കൊല്ലപ്പെട്ടു. അവിടെ അയാൾ തന്റെ പ്രണയത്തിനു വേണ്ടി അലമുറയിട്ടു. മുത്തച്ഛനായി സിദ്ധയോഗി ഉപദേശിച്ച കഴിവുകൾ ദിഗംബരനോടൊപ്പം തന്നെ വളർന്നു. ഒരു നാട് മുഴുവൻ ഭയത്തോടെ നോക്കുന്ന ദുർമന്ത്രവാദിയായി അയാൾ രൂപാന്തരപ്പെട്ടു. മന്ദഗതിയിലുള്ള നടപ്പ്, കറുപ്പും ചുവപ്പും കലർന്ന വസ്ത്രം, നീണ്ടു നിൽക്കുന്ന കടുത്ത കാഴ്ചകൾ, കൈകളിലെ മുദ്രകൾ, ഒരു പ്രത്യേക രീതിയിലുള്ള കൈകളുടെ ചലനം. ഇരുട്ടും കാറ്റും കൂടുമ്പോൾ ദിഗംബരന്റെ രൂപം ഭയാനകമാകും. അയാൾ ഒരേ സമയം ഭീതിയാകും, പ്രണയമാകും, മരണവുമാകും. നീണ്ട കാലം കൊണ്ട് അയാൾ നേടിയെടുത്ത പരകായ പ്രവേശ സിദ്ധി, അതുപയോഗിച്ച് അയാൾക്ക് ജീവനില്ലാത്ത ശരീരത്തെ മറ്റൊരാത്മാവിനാൽ പുനർജനിപ്പിക്കാൻ സാധിക്കും. ഭാമയുടെ ആത്മാവിനെ സുഭദ്രയിലേക്ക് ആവാഹിച്ച് അയാൾ തന്റെ പ്രണയത്തെ സാക്ഷാത്കരിക്കാൻ ശ്രമിച്ചു. അതിനായി എണ്ണദ്രോണിയിൽ സുഭദ്രയുടെ ജീവനറ്റ ശരീരത്തെ അയാൾ ഒളിപ്പിച്ചു വെച്ചു. പരകായ പ്രവേശം, ശവപൂജ, ആയില്യം നക്ഷത്രം അത്യുത്തമം. ശവപൂജയിലൂടെ അനന്തന്റെ ശരീരത്തിലേക്ക് Digambaran കടന്നുകൂടി. അയാൾ നാഗമാണിക്യം സ്വന്തമാക്കാൻ ശ്രമിച്ചു. എണ്ണദ്രോണിയിലെ ഔഷധ എണ്ണയിൽ ശരീരമുപേക്ഷിച്ച് Digambaran ശത്രുക്കളോടും മാടമ്പിക്കാരോടും പ്രതികാരം ചെയ്തു. സിനിമയുടെ അവസാന ഷോട്ടിൽ ബ്രഹ്മചര്യവും സിദ്ധികളും നഷ്ടപ്പെട്ട Digambaran വീണ്ടും അലമുറയിട്ട് കരയുന്നത് കാണാം.
നീ നശിപ്പിച്ചു,
ഞാൻ കാത്തു സൂക്ഷിച്ചൊക്കെ നീ നശിപ്പിച്ചു. എന്റെ ബ്രഹ്മചര്യം, എന്റെ പരകായ സിദ്ധി.
ആ കരച്ചിലിൽ ഒടുങ്ങാത്ത പ്രതികാരമുണ്ട്. പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന തന്റെ ലക്ഷ്യങ്ങളുമുണ്ട്. അതെ, അയാൾ അവിടെ തന്നെയുണ്ട്. ആ മാന്ത്രികപ്പുരയിൽ, ആ ശിവക്കാവിൽ. ശിവപുരം വിട്ട് അയാൾക്ക് പോകാൻ സാധിക്കില്ല. ദിഗംബരനില്ലാതെ ശിവപുരവും പൂർണ്ണമാകുന്നില്ലല്ലോ.